ദാനിയേൽ പ്രവചനം ആറിൻ്റെ പതിനൊന്ന്. അപ്പോൾ ആ പുരുഷന്മാർ ബദ്ധപ്പെട്ടു വന്നു. ദാനിയേൽ തൻ്റെ ദൈവത്തിൻ സന്നിധിയിൽ പ്രാർത്ഥിച്ച് അപേക്ഷിക്കുന്നത് കണ്ടു. പ്രാർത്ഥിക്കുന്നത് ഒരു നല്ല സ്വഭാവശീലമാണ്. എന്നാൽ പ്രാർത്ഥിക്കുന്നവരെ ഇഷ്ടപ്പെടാത്തവർ, എതിർക്കുന്നവർ, ഉപദ്രവിക്കുന്നവർ സമൂഹത്തിൽ ധാരാളമുണ്ട്. ദൈവത്തെ അറിയുകയും ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണെന്ന് അംഗീകരിക്കുന്ന സമൂഹങ്ങളിൽ പോലും ഇവ്വിധം പ്രതികൂലങ്ങൾ നേരിടുന്നവർ ധാരാളമാണ്. ഒരു ഗവൺമെൻറ്റിൽ നല്ല അധികാര പദവിയിലിരിക്കുകയും ആ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക മതത്തിൻ്റെ ഭാഗമല്ലാതിരിക്കുകയും ചെയ്യുക എന്നത് വളരെ അപകടം പിടിച്ച കാര്യമാണ്. ഇങ്ങനെ ഒരു അപകടം നേരിട്ടതിൻ്റെ ഉദാഹരണമാണ് ദാനിയേലിൻ്റെ ഇവിടെ കാണുന്ന അനുഭവം. ദാനിയേലിൻ്റെ ദൈവത്തിലുള്ള വിശ്വാസം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ചക്രവർത്തിക്ക് പോലും അതിലെതിർ എതിർപ്പില്ല. കാരണം ദൈവം ദാനിയേലിന് പ്രത്യേക ജ്ഞാനം നൽകിയതും ചില രഹസ്യങ്ങൾ വെളിപ്പെടുത്തിയതുമൊക്കെ രാജാവിനും രാജ്യത്തിനും വളരെ സഹായമായി തീർന്നിട്ടുണ്ട്. എന്നാൽ ഇത് നിമിത്തം ദാനിയേലിന് സ്ഥാനക്കയറ്റങ്ങൾ ലഭിച്ചതിൽ, പ്രത്യേക ബഹുമാനം ലഭിച്ചതിൽ അസൂയ നിറഞ്ഞ ചില ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ എങ്ങനെയും ഇല്ലാതാക്കണമെന്ന് ഉറച്ചു. എന്നാൽ ഒരു കുറ്റവും ദാനിയേലിൽ കണ്ടെത്താനാകില്ലെന്നും അവർക്കറിയാമായിരുന്നു. അതിനാൽ അവർ വളരെ നീചമായ ഒരു തന്ത്രം പ്രയോഗിച്ചു. അടുത്ത മുപ്പത് ദിവസത്തേക്ക് രാജാവിനോടല്ലാതെ മറ്റാരോടും പ്രാർത്ഥിക്കാൻ പാടില്ലെന്ന് ഒരു നിയമം രാജാവിനെ കൊണ്ട് ഉണ്ടാക്കിച്ച് ഒപ്പിടിയിച്ചു. ഈ നിയമം നിലവിൽ വന്നിട്ടും ദാനിയേൽ തൻ്റെ പ്രാർത്ഥിക്കുന്ന രീതിക്കോ സമയത്തിനോ മാറ്റം വരുത്തിയില്ല. ജീവൻ അപകടത്തിലായിട്ടും ദൈവവുമായുള്ള ബന്ധത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ദാനിയേലിനെ ഇവിടെ കാണുന്നു. നിസ്സാര കാര്യങ്ങൾക്ക് പ്രാർത്ഥന ത്യജിക്കുന്ന, ദൈവത്തെ തള്ളിപ്പറയുന്ന, മറന്നു കളയുന്ന ഏവർക്കും ദാനിയേൽ ഒരു വലിയ വെല്ലുവിളിയാണ്. പ്രാർത്ഥനയാണ് ഒരു ദൈവ പൈതലിൻ്റെ സകല അനുഗ്രഹങ്ങളുടെയും അടിസ്ഥാനമെന്നറിയാവുന്ന പിശാച് എങ്ങനെയും അതിനെ തകർക്കാൻ തന്ത്രങ്ങൾ ഒരുക്കും. എന്നാൽ അതിലൊന്നും വീഴരുത്. നമ്മുടെ ജീവശ്വാസമാകട്ടെ പ്രാർത്ഥന. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.